നഗരങ്ങളിലും പട്ടണങ്ങളിലും നാട്ടുമ്പുറത്തും എന്ന് വേണ്ട ഓണം കയറാൻ മൂലകളിൽ വരെ ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് ചർച്ചാ വിഷയം. ജസ്റ്റിസ് ഹേമ എന്ന് പറഞ്ഞ ഒരു ന്യായാധിപ ഉണ്ടെന്ന് ഇന്നലെ വരെ അറിയാതിരുന്ന ആളുകൾ വരെ ഇപ്പോൾ അവരുടെ നിഷ്പക്ഷതയെക്കുറിച്ചും നീതിബോധത്തെക്കുറിച്ചും അവരുടെ റിപ്പോർട്ട് വഴിക്ക് പുറത്തു വന്നിട്ടുള്ള ഭയങ്കരമായ പീഡനത്തെക്കുറിച്ചും ചൂഷണത്തെക്കുറിച്ചുമൊക്കെ വാചാലരായിട്ട് സംസാരിക്കുകയാണ്. സിനിമ തുടങ്ങിയ കാലത്തൊട്ട് ഇങ്ങനെയുള്ള പീഡനവും ചൂഷണവും ഉണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാം. സിനിമ വരുന്നതിന് മുമ്പ് നാടകരംഗത്തായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു സംഗതി എന്ന രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. മാത്രമല്ല, സിനിമയിൽ നിന്ന് പെൻഷൻ പറ്റിയവരും അല്ലെങ്കിൽ നിർബന്ധിത വിരമിക്കലിന് ഇരയായവരും ഒക്കെ ആയിട്ടുള്ള കുറേ അധികം ആളുകൾ ഞങ്ങളുടെ അനുഭവം ഇന്ന രീതിയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ രംഗത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കൂടി നീണ്ടു നിൽക്കും എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. കാരണഭൂതനാണെങ്കിൽ പത്രസമ്മേളനം നടത്തി അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ ഒരു വലിയ ഭരണ നേട്ടമാണ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്ന് അവകാശപ്പെട്ടു. ഏത് നടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇതൊരു വിവാദമായിട്ട് വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിലൊരു കൂട്ടായ്മ രൂപീകരിക്കും. അവരുടെ ആവശ്യപ്രകാരം ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി കമ്മിറ്റി അന്വേഷിച്ച് 4 കൊല്ലം മുമ്പ് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തതാണ്. ആ റിപ്പോർട്ടിൻ്റെ പുറത്ത് ഇദ്ദേഹം അടയിരിക്കുകയായിരുന്നു. അന്ന് മന്ത്രിയായിരുന്നത് മഹാനായ ബാലനായിരുന്നു. ബാലൻ വെറും ഒരു ബാലനല്ലല്ലോ, കാര്യം പ്രായം കുറയായെങ്കിലും പുള്ളിയുടെ പേര് ബാലൻ എന്നാണ്. പിന്നെ ആൾ നിയമപണ്ഡിതനാണ്, നിയമവകുപ്പുണ്ടായിരുന്നു, സാംസ്കാരിക മാത്രമല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിയമപരിജ്ഞാനവും പാഠവും വെച്ച് നോക്കുമ്പോൾ ഈ റിപ്പോർട്ട് അങ്ങനെ പുറത്തു വിടുന്നത് ശരിയല്ല, ഇതിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് അത് പൂട്ടിക്കെട്ടി വച്ചേക്കായിരുന്നു. ആ സ്ഥാനത്തേക്കാണ് സഖാവ് സജി ചെറിയാൻ വരുന്നത്. സജി ചെറിയാൻ പണ്ഡിതനാണ്. ആ ബാലൻ നിയമപണ്ഡിതനാണെങ്കിൽ ഇദ്ദേഹം ഭരണഘടനാ പണ്ഡിതനാണ്. കുന്തം, കുടച്ചക്രം മുതലായ വിഷയങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രസക്തിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളെക്കാളൊക്കെ നന്നായിട്ട് അറിയുന്ന ആളാണ്. അപ്പോൾ ബാലേട്ടൻ നോക്കിയപ്പോൾ ഇത് അങ്ങനെ പുറത്തുവിടാൻ പറ്റില്ല എന്നാണെങ്കിൽ അച്ചായൻ നോക്കിയപ്പോൾ ഇത് പുറത്തുവിട്ടാൽ പല ആൾക്കാർക്ക് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. പിന്നെ ബാലനെ സംബന്ധിച്ച് വേറെ പ്രശ്നമുണ്ട്. പുള്ളി സിനിമയുടെ മോഹൻലാലിൻ്റെ വലിയ ആരാധകനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ മമ്മൂട്ടിയുടെ വലിയ ആത്മസുഹൃത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള സുഹൃത്തുക്കൾക്കും ആരാധനാ മൂർത്തികൾക്കൊക്കെ മനപ്രയാസം ഉണ്ടാവണ്ട എന്ന് ചെറിയ ഒരു സ്വാർത്ഥ ലാഭവും കൂടി ഉണ്ടായിരുന്നു. അച്ചായനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളി എല്ലാ സിനിമക്കാരുടെ സുഹൃത്താണ്. അതേ സമയത്ത് സാംസ്കാരിക മന്ത്രിയുമാണ്, ചിന്തകനുമാണ്, പണ്ഡിതനുമാണ്, ഭരണഘടനാ പാരംഗതനുമാണ്.
പുള്ളി വേണമെങ്കിൽ പ്രസിദ്ധീകരിക്കാം എന്ന നിലയിലെത്തിയപ്പോഴത്തേക്കും വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ വന്നു. ഏറ്റവും അവസാനം റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്ര നാളും മൂടി വെച്ചത്, എന്തുകൊണ്ടാണ് പൂഴ്ത്തി വെച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് പഴുപ്പിക്കാൻ സമയമായിരുന്നില്ല, ഇപ്പോഴാണ് പഴുത്ത് കിട്ടിയത് എന്നുള്ളതാണ് മറുപടി. ഏതായാലും പഴുത്തു എന്നുള്ള എല്ലാവരും സമ്മതിക്കും. ഇനി എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് അച്ചായൻ്റെ അതിഭയങ്കരമായ ആ മധ്യ തിരുവിതാംകൂർ ബുദ്ധി നമ്മൾ കാണുന്നത്. അച്ചായൻ പറയുന്നത് സിനിമാക്കാരുടെ ഒരു വലിയ കോൺക്ലേവ് വിളിക്കും. ഈ കോൺക്ലേവ് എന്ന് വെച്ചാൽ എന്താണെന്ന് പുള്ളിക്കറിയില്ല. കോൺക്ലേവ് വിളിച്ചിട്ട് അവിടെ വെച്ച് വിഷയങ്ങൾ ചർച്ച ചെയ്യും. എന്നിട്ട് മുതിർന്ന നടന്മാരെ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കും, നിങ്ങളിനി മേലിൽ ഈ സ്ത്രീകൾ മാത്രമുള്ള മുറിയുടെ വാതിലിൽ പോയി തട്ടി വിളിക്കരുത്. തട്ടി വിളിക്കുമ്പോൾ ഒരു മിതത്വം പാലിക്കണം. തട്ടി വിളിച്ചിട്ട് അവർ തുറന്നില്ലെങ്കിൽ വാതിൽക്കിട്ട് അടിക്കുന്നത് ശരിയല്ല. ഇപ്പോൾ LDFിലൊരു MLA കുറിച്ച് ഇങ്ങനൊരു വലിയ ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നു. അതേ MLA ആവുന്നതിന് മുമ്പ് വെറും സിനിമാ മാത്രമായിരുന്ന കാലത്ത് ആ ചില ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ ഒക്കെ വാതിൽ മുട്ടി വിളിക്കുന്ന ആളായിരുന്നു. മുട്ടി വിളിച്ച് അവർ തുറന്നില്ലെങ്കിൽ വാതിലിട്ട് തല്ലി പൊളിക്കുന്ന പോലെ തല്ലും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ മന്ത്രിസഭയിലും നിയമസഭയിലും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ എന്തെന്ന് വെച്ചാൽ ഇദ്ദേഹം വിളിച്ചു വരുത്തും. എന്നിട്ട് പറയും, സജിച്ചായനാടാ പറയുന്നത്, ഇനി മേലിൽ അങ്ങനെ തട്ടി വിളിക്കരുത്. തട്ടി വിളിക്കുക മുട്ടി വിളിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ അത് ഒരു മര്യാദ വേണം, മിതത്വം വേണം, അവരെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തും, മനസ്സിലാക്കും. മാത്രമല്ല, ഈ പുരുഷന്മാരും സ്ത്രീകളുമായ നടീനടന്മാർക്ക് തുല്യ നിലയിൽ വേതനം കൊടുക്കണം. ഒരു കൂട്ടർക്ക് കൂടുതൽ, ഒരു കൂട്ടർക്ക് കുറവ്, അങ്ങനെ കൊടുക്കരുത്. അവസര സമത്വം വേണം. ഇനി അഥവാ ആരെങ്കിലും ഇവരുടെ ഇംഗിതത്തിന് വശംവദരാകാൻ വിസമ്മതിക്കുന്നു എന്ന കാരണത്തിൽ ആരെയും ആ സിനിമയിൽ നിന്ന് പറഞ്ഞു വിടരുത്. അവരെ തുടർന്നും അഭിനയിപ്പിക്കണം. ഇനി അടുത്ത സിനിമയിൽ നിന്ന് പങ്കെടുപ്പിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാരോപദേശങ്ങൾ കൊടുത്ത് അച്ചായൻ ഇവർ ഓരോരുത്തരെയും ഉത്ബുദ്ധരാക്കും, പ്രബുദ്ധരാക്കും. പിന്നീട് സിനിമയിൽ യാതൊരുവിധ ചൂഷണം ഉണ്ടാവില്ല, പീഡനം ഉണ്ടാവില്ല, യാതൊരു വിധത്തിലുള്ള അധാർമിക നടപടികളുണ്ടാവില്ല, അവിഹിത ഗർഭങ്ങളുണ്ടാവില്ല, യാതൊന്നും സംഭവിക്കില്ല. പിന്നെ അങ്ങോട്ട് സിനിമ എന്ന് പറഞ്ഞാൽ വലിയ പഴയകാലത്തെ സോവിയറ്റ് യൂണിയൻ പോലെ ഒരു സോഷ്യലിസ്റ്റ് സ്വർഗമായിട്ട് മാറും. അപ്പോഴാണ് സജിച്ചായൻ്റെ ഒരു മഹത്വം നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അതേ തുടർന്ന് kerala ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമിയുടെ മുറ്റത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ ഉണ്ടാക്കി നമ്മൾ വയ്ക്കും. കാരണം സിനിമയിലെ എന്താണ് ലിംഗവിവേചനവും ലൈംഗിക ചൂഷണവും ഇല്ലായ്മ ചെയ്ത മഹാനായ ഭരണാധികാരി സഖാവ് സജി ചെറിയാൻ എന്നൊരു ബോർഡ് കൂടി വയ്ക്കും. അപ്പോൾ സംഗതികൾ വളരെ ജോറായിട്ടാണ് പോകുന്നത്. ഇനി ആർക്കും യാതൊരു ആശങ്കയ്ക്കും വകയില്ല. എല്ലാ പ്രശ്നങ്ങളും ഇതോട് പരിഹരിക്കപ്പെടുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഏതായാലും അച്ചായൻ്റെ കോൺക്ലേവ് വമ്പിച്ച വിജയമായി തീരട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.